എടാ നിന്റെ കുണ്ടനടി നിർത്തണോടാ.
എടാ നീ കുണ്ടനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിച്ചത്. വിവാഹ തട്ടിപ്പ്. ഇതിലൊരു പെൺകുട്ടിയത്.
എൻ്റെ നവീൻ്റെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടാണ് നവീൻ ഗയ എന്നുള്ളത് ഞാൻ അറിയണത്. റിസപ്ഷന് അവിടെ ഇരിക്കുന്നവരെന്നെ പറഞ്ഞത് ഇവൻ കുണ്ടനാണ്, പെൺകുട്ടിയുടെ ജീവിതം പോയി, ആദ്യത്തെ കുട്ടി ഇവൻ കുണ്ടനായോണ്ട് പോയതാണ്. പിന്നീടാണ് കഥകളൊക്കെ അറിയുന്നത്. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി മുതൽ തന്നെ ഇവൻ വീഡിയോ കോളാണ് ആണുങ്ങളെ. എന്നിട്ടെല്ലാം കാണിച്ചു കൊടുക്കുക, തുണി അങ്ങ് ഊരിയ വീഡിയോ കോളിൽ കുട്ടി പെണ്ണുങ്ങൾ ചെയ്യുന്ന പോലത്തെ പ്രവർത്തികൾ.
അല്ല, എന്താ അത് നിങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞില്ലേ? ഈ പുള്ളി അറിഞ്ഞില്ല.
ഇല്ല, 10 ദിവസം കൊണ്ടുണ്ടായ കല്യാണമായിരുന്നു.
ആ, 10 ദിവസത്തെ പരിചയമുള്ളൂ ഇവനുമായിട്ട് അല്ലേ? അത് വീട്ടുകാരുടെ നിർബന്ധത്തിൽ.
വീട്ടുകാരുടെ നിർബന്ധത്തിൽ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, ഫൈനൽ സ്റ്റേജാണ്. അപ്പോൾ സർജറി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയം കുടുങ്ങി.
ആ
പിന്നെ ഞാൻ വീട്ടുകാരെ കമ്പൽഷന് കല്യാണം കഴിച്ചതാണ് ഈ വ്യക്തിനെ. എന്നാൽ 10 ദിവസം, അതിനിടയ്ക്ക് ഫോൺ വിളിച്ചത് 4 ദിവസം മാത്രമാണ്. അല്ലാതെ വലിയ ബന്ധം ഞങ്ങൾ തമ്മിലില്ല.
ഒരു കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ളവന്മാരെ തിരിച്ചറിയും, സ്വയം തിരിച്ചറിയുമ്പോൾ അവന്മാർ ചെയ്യേണ്ട കാര്യം വെച്ചാൽ
ഇയാൾ എന്താ ഏതാന്നൊന്നും എനിക്കറിയില്ല.
കുണ്ടനാണെന്ന് തിരിച്ചറിയുമ്പം സ്വയം ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഭാവി നശിപ്പിക്കാതെ മറ്റാൾക്കാരെ തേടി പോവുക, കുണ്ടന്മാരെ തേടി പോവുക.
അതെ അതെ അതെ, അല്ലാതെ ഒരു ഈ ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം വെച്ച് ഇങ്ങനെ കളിക്കരുത്. അവനിനി അടുത്ത കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞ സത്യമാണോ?
സത്യമാണ്, നാട്ടിൽ നിന്ന് അറിഞ്ഞതാണ്. അവൻ വേറെ കല്യാണം കഴിക്കാൻ പോയി ബ്രോക്കർ മുഖാന്തരം. അവിടെ പറഞ്ഞിട്ടുള്ളത് ആദ്യ ഭാര്യ ഒളിച്ചുകൂടി പോയി, രണ്ടാം ഭാര്യ മരിച്ചു എന്ന്. ഞാൻ ചത്തിട്ടില്ല, ഞാനാണ് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഞാനാണ് അവൻ്റെ രണ്ടാം ഭാര്യ, കുണ്ടനായ നവീൻ്റെ ഭാര്യ. ഇന്നിട്ട് 6 മാസം ജീവിച്ച് ഞാൻ മരണപ്പെട്ട് 2 കൊല്ലമായി എന്നാണ് പറയണത്. എൻ്റെ കൂടെ ജീവിച്ചത് വെറും 16 ദിവസമാണ്. ഞങ്ങളെ വിവാഹബന്ധം കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 മാസം ആവുന്നേ ഉള്ളൂ. വെറും ഫേക്ക് സ്റ്റോറി ആയിട്ട് ഇറങ്ങണത്. ആരും ഈ വലയിൽ പോയി പെടരുത്. കുണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുണ്ടന്മാർക്ക്, ഗേകൾക്ക് പോലും ഇവൻ മാനക്കേടാണ്. കുണ്ടന്മാർക്ക് പോലും മാനക്കേട് ഉണ്ടാക്കുന്ന രീതിക്കുള്ള കുണ്ടത്തരം കാണിക്കുന്ന ഒരുത്തനാ. സ്വതവേ ആണുങ്ങൾ ചിലപ്പോൾ ആണുങ്ങളായിട്ട് വല്ല റൂം എടുത്ത് എന്തെങ്കിലും വൃത്തികേട് കാണിക്കുന്നുണ്ടാവും. ഇത് വീഡിയോ കോളിലേക്ക് കുട്ടി തുണി പൊക്കുക കുട്ടിയുടെ
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് അവനെ 35 പവൻ കല്യാണ സമയത്ത് വാങ്ങിച്ചു എന്ന് പറയുന്നത്.
50,000 രൂപ.
അമ്മേനോട്
35 പവനും 50,000 രൂപയും ഇതവൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല. അവരൊരു കരാർ എഴുതി വക്കീൽ സുരേഷ് മുഖാന്തരം കരാർ വിട്ടുതന്നത് 20 പവനും 50,000 രൂപയും തരാം, പകരം 2,60,000 രൂപ ഞാൻ ആ കുണ്ടന് നഷ്ടപരിഹാരം കൊടുക്കണം. എൻ്റെ ജീവിതം കളഞ്ഞ് എൻ്റെ ഭാവി നശിപ്പിച്ച് എൻ്റെ സ്വപ്നങ്ങൾ ഇല്ലാതെയാക്കിയതിന് കുണ്ടനായി അഴിഞ്ഞാടി നടക്കുന്ന ആ തിണ്ടിക്ക് ഞാൻ 2,60,000 നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്.
ഇപ്പോൾ ഇങ്ങനെയുള്ള നാറികൾ മനഃപൂർവ്വം സ്വയമേ തിരിച്ചറിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിക്കുക. ഇവനിപ്പോൾ എവിടെ ഉണ്ടെന്നറിയാവോ?
അറിയില്ല. അവർ നാട്ടിൽ നിന്ന് വീട് പൂട്ടി പോയിരിക്കുകയാണ്, വീട് കച്ചവടത്തിന് ഇട്ടിരിക്കുകയാണ് 75 ലക്ഷത്തിന്. അതൊക്കെയാണ് പിന്നെ പരിപാടി. അല്ലാതെ ഇപ്പോൾ ഇത് പിടിക്കപ്പെട്ട് നാറി ഇനിയൊരു പെണ്ണ് കിട്ടില്ല, ഈ ഏരിയയിൽ പെണ്ണ് കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തിയപ്പോഴാണ് അവർ ഇവിടുന്ന് എസ്കേപ്പ് ആയിട്ടുള്ളത്. ഇവർ അവിടെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു നാട്ടുകാരും ഇല്ല. അപ്പം നാട്ടുകാരെല്ലാം ഞങ്ങൾ 2 പെൺകുട്ടികൾക്ക് അനുകൂലമാണ്. നാട്ടുകാർ
പോലീസുകാർ പോലും ഒത്താശ ചെയ്യിക്കുക.
അതെ അതെ. അപ്പോൾ ഇപ്പോൾ കേസ് കൊടുത്തതിന് ശേഷം പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്താ ഇപ്പോൾ അവർ പറയുന്നത്? ലാസ്റ്റ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. നമുക്ക് അവരെ ഒന്ന് വിളിച്ചാലോ? നമുക്ക് അവരെ ഒന്ന് വിളിച്ച് നോക്കാം. പുള്ളി വിളിച്ചപ്പോൾ, SI വിളിച്ച പുള്ളി പറഞ്ഞ കേസിനെ കുറിച്ച് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാന്നാണ് പറയുന്നത്.
അതാണ് പുള്ളിക്കാരൻ ഒത്താശ നിൽക്കും ഇതിന്.
അതെ, ഒരു കേസ് എടുക്കേണ്ട ഒരു SI, കേസിനെ കുറിച്ച് അറിയാവുന്ന ഒരു SI പറയുന്നത് എനിക്ക് കേസിനെ കുറിച്ച് അറിയത്തില്ലെന്നാണ്. അപ്പം നമുക്ക് വേറെ എന്താ പറയാനുള്ളത്? അപ്പോൾ പോലീസുകാർ ഇതിന് ഒത്താശ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
കുണ്ടനെ കൂട്ടി നിൽക്കുന്ന പോലീസുകാരൻ എന്ന് തന്നെ പറയണം.
അതെ, പേരെന്താ പറഞ്ഞ SIയുടെ?
SI Thomas. ഞാൻ ഈ കേസായിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നോട് SI Thomas പറഞ്ഞത് സരസുനി മക്കളെ ഞാൻ തൊടില്ല എന്നാണ്.
നേരത്തെ നിങ്ങളുടെ സ്വർണം അവർ നേരത്തെ SI sir നേരത്തെ കണ്ടു എന്നുള്ളത് പറഞ്ഞില്ലേ, അതെന്തായിരുന്നു സംഭവം?
അതായത് ഡിസംബർ 5-ാം തീയതിയാണ് നവീൻ്റെ ഇന്ത്യൻ കേസ് സ്റ്റേഷനിലുണ്ടായത്. അവിടെ ഒരു 6-ാം തീയതി എന്തോ എഴുതി ഒപ്പിട്ടിട്ട് ഞങ്ങൾ മ്യൂച്വൽ ഡൈവേഴ്സ് ആകാൻ പോകാന്ന് അവൻ അവിടെ എഴുതി ഒപ്പിട്ടിരുന്നു. അപ്പം ഈ പിന്നീട് ഞങ്ങൾ FIR ഇടാൻ പോയപ്പോൾ ഫെബ്രുവരിയിൽ FIR ഇടുന്നത്. ആ സമയത്ത് ഇയാൾ CIയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ സ്വർണം മൊത്തമായിട്ട് അമ്മായിയമ്മ വന്ന്, അപ്പോൾ ഇവള് സ്വർണം വേണ്ടാന്ന് പറഞ്ഞു, നിന്റെ സ്വർണം കിട്ടിയ ഞാൻ
അതായത് പണയം വെക്കുന്നത് 2023 ഡിസംബറിൽ.
3 ഡിസംബർ, ഡിസംബർ മാസത്തിൽ പണയത്തിലിരുന്ന സ്വർണം ജനുവരി 5-ാം തീയതി SI Thomas, 24 ജനുവരി 5-ാം തീയതി 6-ാം തീയതി ആയിട്ട് തോമസ് കാണുക എന്ന് പറഞ്ഞിട്ട് ഓഡിയോ ട്രാക്ക് ഞാൻ തരാം.
2024 അല്ലേ?
എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു നിങ്ങൾ അനാവശ്യം പറയരുത് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഇവിടുത്തെ CCTVയിൽ ഉണ്ടാവുന്നു. അപ്പോൾ CCTV നമുക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അയാൾ സമ്മതിക്കില്ല.
അതുപോലെ ഒരു സ്വകാര്യ ചാനലിൽ ഇതുപോലൊരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ കുട്ടി കിടന്ന് അനുഭവിക്കുകയാണ്. കാരണം ആ ചാനലുകാർ കൊടുത്തപ്പോൾ കുറേ പോർഷൻസ് വെട്ടിക്കളഞ്ഞു. അത് വേറെ രീതിയിലാണ് കുട്ടിയെ ബാധിച്ചത്. എന്താ സംഭവിച്ചത് ശരിക്കും?
അവർ ടൈറ്റിൽ തന്നെ ഇട്ടത് ഒരു വൃത്തിയായിട്ട രീതിക്കാണ്, റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊരു പെണ്ണുങ്ങൾ ചെയ്തത് പരിപാടിയാണ്. നമ്മൾ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ടല്ലല്ലോ റേറ്റിംഗ് ഉണ്ടാക്കേണ്ടത്. എനിക്ക് വേണമെങ്കിൽ റേറ്റിംഗ് ഉണ്ടാക്കി ഇവരായിട്ട് വേണമെങ്കിൽ എന്ത് വൃത്തിയോട് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യായിരുന്നു.
എന്താ ഫുള്ള് നെഗറ്റീവ് കമൻസ് ആണോ കിട്ടിയത്?
അതെ അതെ അതെ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ റേറ്റിംഗിന് വേണ്ടി ഇവരായിട്ട് എന്ത് വൃത്തിയോട് പറഞ്ഞിട്ടും വീഡിയോ ചെയ്യാം. പക്ഷേ അതങ്ങനെയല്ലല്ലോ, നമ്മൾ എന്തിനൊരു നിലവാരമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ സത്യസന്ധത മനസ്സിലാക്കിയതിൻ്റെ പേരാണ് ഞങ്ങൾ കൊല്ലത്തുനിന്ന് മലപ്പുറം വരെ യാത്ര ചെയ്ത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. അതിലൊരു യാഥാർത്ഥ്യമില്ല. ആ വീഡിയോ കണ്ടവരെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ശരിക്കും അതൊന്നുമല്ല ഇവരെ ഈ കുട്ടിയുടെ ജീവിതത്തിൽ നടന്നത്. പട്ടാമ്പി സരസു കൂട്ടി നിൽക്കുന്ന പൊന്നാനിയിലെ പോലീസുകാർ, SI ഉൾപ്പെടെയുള്ള പോലീസുകാർ ഒന്നോർക്കണം, ഈ കുട്ടിയുടെ നീതിയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ പൊറാട്ട് നാടകം കളിക്കുന്ന പോലീസുകാർ ഓർക്കണം, അവനെ എത്രയും പെട്ടെന്ന് അവനെ എവിടെ പോയി ഓടിച്ചാലും.
അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം.
എന്താ പറയാനുള്ള അവസാനമായിട്ട്?
ഈ പരിപാടിക്ക് ഇറങ്ങുന്ന എല്ലാ ആൺകുട്ടികളും മനസ്സിലാക്കുക, എല്ലാ പെൺകുട്ടികളും ചിലപ്പം മിണ്ടാതിരുന്നോളന്നില്ല. ആരെങ്കിലും ഇതുപോലെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നാറിപ്പോകുന്നത് നിങ്ങൾ തന്നെയാണ്. ഗേയായി ജീവിച്ച് ചെന്നത് സൊസൈറ്റി അംഗീകരിക്കായികയൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ നാറുന്നതിലും ഭേദം അതാണ്. പണത്തിനും കാശിനും വേണ്ടിയിട്ട് എന്ത് ബിസിനസ്സും ചെയ്തോ. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ ബ്ലൂ ഫിലിം, എഴുത്ത് ലോട്ടറി, വൃത്തികേടുകൾ, ബ്ലാക്കിന് മദ്യം വിൽക്കലൊക്കെ ചെയ്ത് അതിന് പുറമെ ചെയ്ത ഈ ഒരു വിവാഹ തട്ടിപ്പിലാണ് അവർ കുടുങ്ങിപ്പോയത്. രണ്ട് പെൺകുട്ടികളെ വെച്ച് നടത്തിയ തട്ടിപ്പിൽ. മറ്റുള്ള തട്ടിപ്പുകൾ ഒരാളുടെ ജീവിതമോ ജീവനോ സ്വപ്നമോ വെച്ച് കളിക്കുന്നതല്ല. പക്ഷേ വിവാഹ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട് മറ്റുള്ളവരുടെ ജീവിതവും ജീവനും സ്വപ്നമൊക്കെ വെച്ച് കളിക്കുന്നതാണ്. ആ ഒരൊറ്റ ഒന്നിലാണ് ഇവരാകെ നാറിപ്പോയത്. ഒരു കുണ്ടനായിട്ട് അയാൾ ജീവിക്കിയിരുന്നെങ്കിൽ, ഗേ ആയി ജീവിക്കുകയായിരുന്നെങ്കിൽ സൊസൈറ്റി അംഗീകരിക്കുമായിരുന്നു. ഇപ്പം എന്തായി, ആകെ നാറി നാണം കെടേണ്ട അവസ്ഥയിൽ അയാൾക്ക് എത്തിച്ചു കൊടുത്തത് ആ വീട്ടുകാരും അയാളുമാണ്. പണം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ കണ്ട ഈ ഒരു തേർഡ് റേറ്റ് നമ്പർ. എൻ്റെ ജീവിതവും പോയി, ആദ്യത്തെ കുട്ടിയുടെ ജീവിതവും ഇവൻ കളഞ്ഞ്. ഇനി ഇവൻ കാരണം ഒരു പെൺകുട്ടികളും കുടുങ്ങരുത്. ഞാനൊരു നിയമവിദ്യാർത്ഥിയാണ്. ഞാൻ ഇനി എൻ്റെ കോഴ്സായിട്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് എന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവൻ ചിലപ്പോൾ കൊല്ലാനും മടിക്കില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇനി ഇവിടുന്ന് എനിക്ക് എന്ത് സംഭവിച്ചാലും അയാളുടെ കൈക്കൊണ്ടായിരിക്കും അത്. അല്ലാതെ ഞാനായിട്ട് ഒരിക്കലും ലൈഫ് എൻഡ് ചെയ്യാൻ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അയാളുടെ കൈക്കൊണ്ടായിരിക്കും. ഇനി ഇതുപോലെ ഒരു വൃത്തികെട്ട നമ്പറിന് ഇറങ്ങുന്ന എല്ലാവരും സൂക്ഷിക്കുക.